മുത്തശ്ശിയുടെ പിറന്നാളായിട്ട് മുത്തശ്ശിക്ക് സർപ്രൈസ് കൊടുത്തിരിക്കുന്നത് ഗുരുവായൂരപ്പനെ തൊഴാനുള്ളൊരു ഭാഗ്യമാണ് കേട്ടോ. നമ്മൾ സ്റ്റേ ചെയ്തിരുന്നത് റെനേ ശ്രീകൃഷ്ണ എന്ന് പറഞ്ഞ ഹോട്ടലിലാണ്. വെൽക്കമിങ് കഴിഞ്ഞ് നമുക്കൊരു welcome ഡ്രിങ്കും കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് സ്റ്റേ ചെയ്യാനുള്ള കുറച്ച് പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ റൂമിലേക്കാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. പ്രധാന കാര്യം ഈ കാണുന്ന പോലെയൊന്നുമല്ല, നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. 5 സ്റ്റാർ ഫെസിലിറ്റിയോട് കൂടിയിട്ടുള്ള ഒരു 4 സ്റ്റാർ ഹോട്ടലാണ് കേട്ടോ നമ്മുടെ റെനൈ ശ്രീകൃഷ്ണ എന്ന് പറഞ്ഞ ഈ ഒരു ഹോട്ടൽ. വാൽക്കണ്ണാടി, മരപ്രഭു ഇതെല്ലാം നല്ല ഭംഗിയായിട്ട് റിസപ്ഷനിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അമ്പലത്തിന്റെ തൊട്ടടുത്തായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കുളിച്ചൊരുങ്ങി അമ്പലത്തിലേക്ക് പോകാനും പറ്റും. എവിടെ നോക്കിയാലും ഫ്രെയിമുകളാണ്. അപ്പം നിങ്ങൾക്ക് വരുമ്പോൾ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനൊക്കെ നല്ല ഭംഗിയായിരിക്കും. ഞങ്ങളുടെ റൂം ഇതാണ് കേട്ടോ. നമ്മൾ 6-7 പേരായിട്ടുള്ള ഒരു 2 ഫാമിലി എന്നുള്ള രീതിയിൽ പോയതുകൊണ്ട് തന്നെ ഡീലക്സ് റൂമിൽ തന്നെ ഇന്റർ കണക്റ്റഡ് ആയിട്ടുള്ള റൂമാണ് നമ്മൾ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ലോക്കർ ഫെസിലിറ്റീസ് ഉണ്ട്. അതുപോലെ മുത്തശ്ശിക്ക് ഇവിടുത്തെ ബെഡ് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, നല്ല കംഫർട്ടബിളാ പറയായിരുന്നു കേട്ടോ. വന്ന ക്ഷീണം അങ്ങോട്ട് ഉറങ്ങി തീർത്ത പോലെയായിരുന്നു. റൂമൊക്കെ നല്ല ഭംഗിയായിട്ട് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വേറൊരു പ്രധാന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു കേർട്ടൻ മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഗുരുവായൂർ മൊത്തം കാണാൻ പറ്റും. നമ്മുടെ റൂമിലിരുന്ന് ഗുരുവായൂർ മൊത്തം കാണാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അതൊരു സംഭവമല്ലേ. നേരെ താഴെ തന്നെയാണ് ബസ് സ്റ്റാൻഡും. ഇനി ഒരു റൂം ടൂർ ആവാം, നിങ്ങൾക്കും ഉപകാരപ്പെട്ടാലോ. Tea maker, drinking water, coffee powders, അതുപോലെ തന്നെ ഒരു മിനി ഫ്രിഡ്ജ് അടക്കം ഈ റൂമിലുണ്ട് കേട്ടോ. ഇങ്ങനെ ലോക്ക് തുറന്നിട്ട് നമ്മുടെ കൂടെ വന്ന അപ്പുറത്തെ ഫാമിലിക്കും കൂടെ ഈ ഒരു ഇന്റർ കണക്റ്റഡ് ആയിട്ട് ഈ ഡോറ് വഴി നമുക്ക് ഇപ്പുറത്തേക്ക് കടക്കാം. അതൊക്കെ എന്തൊരു ഐഡിയോളജി ആയിട്ട് അവർ ചെയ്തിരിക്കുന്നത്. വാഷ്റൂമിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഒന്നും പറയാല്ലേ, ഭയങ്കര സ്പേഷ്യസ് ആയിട്ട് ഗ്ലാസ് പാർട്ടീഷനൊക്കെ വെച്ചിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അടുത്തതാണ് കാളിന്ദി. ഇതൊരു മിനി സ്യൂട്ട് റൂമാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു living area, TV, dining table, അങ്ങനെ എല്ലാവിധ കാര്യങ്ങളും നമ്മൾ ആ ഒരു ലിവിങ് ഏരിയയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. വാഷ്റൂം ഒക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അമ്പലത്തിൽ പോകുമ്പോൾ നമ്മൾ ഉടുക്കുന്ന സാരിയൊക്കെ ഒന്ന് ഇസ്തിരി ഇടാൻ വേണ്ടിയിട്ട് ഒരു അയണിങ് ടേബിളും കൂടി ഉണ്ട് കേട്ടോ. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വാർഡ്രോബും കൂടി ഉണ്ട്. ഈ റൂമിലെ കർട്ടൻ മാറ്റിയാലും നിങ്ങൾക്ക് ഈ ഒരു ഗുരുവായൂർ മൊത്തം കാണാൻ വേണ്ടി പറ്റും. അതേപോലത്തെ ഒരു ഗ്ലാസ് ഡോറാണ് അവിടെ വെച്ചിട്ടുള്ളത്. എല്ലാ റൂമിലും വലിയൊരു ലോങ് ലെങ്തി ആയിട്ടുള്ളൊരു മിററാണ് ഇവർ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി സ്യൂട്ട് റൂമാണ്. വെഡിങ് പർപ്പസിനൊക്കെ വരുന്നവർക്കൊക്കെ ബെസ്റ്റ് ഓപ്ഷൻ ആയിട്ടാണ് നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. 2 വാഷ്റൂം ഉണ്ട്, വിത്ത് ബാത്ത് ടബാണ് കേട്ടോ. ഒരു ബെഡ്റൂമിന്റെ വലുപ്പമുള്ള ഒരു ബാത്റൂമാണ്. എന്തൊരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് അറിയോ ഇവർ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. മുത്തശ്ശി എന്നോട് പറയായിരുന്നു 2 ദിവസം എന്നുള്ളത് ഒരു 2 ദിവസം കൂടെ കൂട്ടിയാലേ അമ്മ എന്നുള്ള കാര്യം. അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു മുപ്പത്തിയാർക്ക്. 3 കാറ്റഗറീസ് വരുന്ന റൂംസ് ആണ് കേട്ടോ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. വെഡിങ് ഫംഗ്ഷനൊക്കെ നല്ല ബെസ്റ്റ് ഓപ്ഷൻ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. കാരണം താഴെ തന്നെ ഒരു റെസ്റ്റോറന്റും കൂടെ ഉണ്ട്, പൂന്താനം റെസ്റ്റോറന്റ്. അതിന്റെ വിശേഷങ്ങൾ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. സ്വീറ്റ് റൂമിലെ സെക്കൻഡ് ബാത്റൂമാണിത്. നല്ല ഡിസ്കൗണ്ട് ആൻഡ് സ്പെഷ്യൽ റേറ്റുകളിൽ നിങ്ങൾക്ക് ഇവിടെ താമസിക്കണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ.